അങ്ങനെ നമ്മുടെ ഓണം വിശേഷങ്ങളായി അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ രാവിലെ ഒന്ന് പുട്ടും പഴമായിരുന്നു കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി നമ്മൾ ബാക്കി പരിപാടി. അപ്പോൾ ടൂറും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് 2 ദിവസം ദേ ഒഴിവുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ വീണ്ടും നമ്മൾ ഓണസദ്യ ഉണ്ടാക്കാൻ പോവാട്ടോ നമ്മുടെ വീട്ടിൽ. അങ്ങനെ ദേ സാമ്പാറൊക്കെ റെഡിയാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. സാമ്പാർ പൊടി ഇന്നലെ തന്നെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമ്മുടെ പൊടിയും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ സാമ്പാർ ഏകദേശം റെഡി ആയിട്ടോ. അങ്ങനെ ഇനി ചേനുപ്പേരിയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. എനിക്ക് ചേനപ്പേരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അമ്മ ദേ ഗ്ലൗസൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ നന്നാക്കുന്നത്. കാരണം അമ്മയ്ക്ക് സ്കിന്നിൻ്റെ അലർജി ഉണ്ട്. ചേനൊക്കെ അരിയുമ്പോൾ കൈയൊക്കെ ചൊറിയും. അപ്പോൾ അത് കാരണം ഗ്ലൗസൊക്കെ ഇട്ടിട്ട് ഇങ്ങനത്തെ കിറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ടാണ് സാധാരണ ചേനൊക്കെ അരിയുന്നത് കേട്ടോ. അങ്ങനെ ദേ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് അമ്മ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. തൊലി കളയലൊക്കെ നമ്മൾ ഗ്ലൗസ് ഇട്ടിട്ട് നമുക്ക് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും കേട്ടോ. സാധാരണ നമ്മൾ കൈ കൊണ്ടൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്യാം. പക്ഷേ ഇത് ഇങ്ങനെ ഗ്ലൗസൊക്കെ ഇടുമ്പോൾ നമുക്ക് ആ ഒരു സ്പീഡ് കിട്ടില്ല. അപ്പോൾ അതാണ് ദേ അമ്മ ഗ്ലൗസ് ഇട്ടിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കിയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കണം. കാരണം മണ്ണിൻ്റെ അംശമൊക്കെ ഇതിലുണ്ടാവും. അപ്പോൾ നല്ലപോലെ ഒന്നില്ലെങ്കിൽ ഒരു അരിപ്പ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം ഇതൊന്ന് വേവിക്കാനായിട്ട് വെക്കാനായിട്ട്. പിന്നെ ഇന്നുണ്ടാക്കുന്നത് ചിക്കൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ്റെ പാനിലൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് പച്ചമുളകും ഇഞ്ചിയും വേപ്പിലയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ എന്ത് ചെയ്യുക നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ചിക്കൻ കുറച്ച് നേരം ഒന്ന് മാഗ്നേറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം എന്താ ഇതുപോലത്തെ പാനിൽ വെച്ചിട്ട് നല്ലപോലെ മൂടി വെച്ചൊന്ന് വേവിച്ച് കഴിഞ്ഞാൽ ചിക്കൻ നല്ലപോലെ അടിപൊളിയായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അത്യാവശ്യം ഒന്നിങ്ങനെ വെന്ത് വരുമ്പോൾ ഇതിൽ വെള്ളമൊക്കെ തെളിയാനായിട്ട് തുടങ്ങും. പിന്നെ ഒന്നും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ ദേ സബോള വഴറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് അതുപോലെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഓൾറെഡി നമ്മുടെ ചിക്കനിൽ മാഗ്നേറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളതുകൊണ്ട് നമ്മൾ ഇതിൽ ചേർത്തിട്ടില്ല. വേപ്പില നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. കറിക്ക് എപ്പോഴും ഒരു വേപ്പിലയുടെ ഒരു ഫ്ലേവർ നമുക്ക് എപ്പോഴും നല്ലൊരു ടേസ്റ്റ് നൽകും. അങ്ങനെ ദേ മല്ലിയിലയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെയല്ല ചിക്കൻ വെക്കുന്നത്, ഇത് വേറെ സ്റ്റൈലാക്കി വെക്കുന്ന കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടിയൊക്കെ ഒന്ന് മൂത്തതിന് ശേഷം വേണം നമ്മൾ ഫ്രൈ ചെയ്തിട്ട് വെച്ചിട്ടുള്ള ചിക്കനും കൂടി ഇട്ട് കൊടുക്കാനായിട്ട്. അങ്ങനെ ദേ നമുക്കിനി ചിക്കനും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം കേട്ടോ. ഈ മസാല ശരിക്കും പിടിച്ചതിന് ശേഷം തക്കാളി ഒരു പകുതിയോ അല്ലെങ്കിൽ ഒരു തക്കാളി ഒന്ന് നമുക്കൊന്ന് അരച്ചിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ദേ ഇതുമൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി അരച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് പീസുകൾ അരയാതെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അരഞ്ഞത് മാത്രമേ ഇതിൽ ഒഴിച്ചിട്ടുള്ളൂ. അതൊന്ന് മിക്സ് ചെയ്ത് ആ ഒരു കുഴമ്പ് പരുവായിട്ടൊന്ന് ചൂടായതിന് ശേഷം വേണം ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. നമ്മുടെ ചിക്കൻ ഓൾറെഡി വെന്തിട്ടുണ്ട്, എങ്കിലും വെള്ളത്തിൽ കിടന്ന് വേവുമ്പോൾ ഒരു പ്രത്യേകതയുണ്ടല്ലോ. അങ്ങനെ ദേ അത്യാവശ്യം കുറച്ച് തക്കാളിയിൽ തന്നെ ഒഴിച്ചിട്ട് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ബാക്കി വെള്ളം ദേ നമുക്ക് പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു മുങ്ങത്തൊക്കെ വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കണം.
എന്നാലേ നമ്മുടെ ചിക്കൻ ശരിക്കും നല്ലപോലെ ഒന്ന് വേവുള്ളൂ. പിന്നെ അത്യാവശ്യം ഗ്രേവിയൊക്കെ വേണ്ടവർക്കാണെന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഗ്രേവിയിൽ തന്നെ നമുക്ക് തീ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഗ്രേവിയിൽ കിട്ടും. അപ്പോൾ നമ്മളിന്നൊന്ന് റോസ്റ്റ് പോലെ ആക്കിയെടുക്കാനാണ്. അത്യാവശ്യം കുറച്ച് ചാറെങ്കിലും വേണം. സാമ്പാർ ഉണ്ടാക്കുന്നുണ്ട് നമ്മൾ ഓൾറെഡി, എന്നാലും കുറച്ച് ഗരം മസാല ഒക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ വാഴയില പറിക്കാനായിട്ട് പോവുകയാണ്. വാഴകൾ കുറേ അവിടെ ഇവിടെ ഉണ്ടെങ്കിലും നമ്മൾ പൊട്ടാത്ത നല്ല ഇല വേണമല്ലോ പറിച്ചെടുക്കാനായിട്ട്. അങ്ങനെ ദേ ഒരു ഇല അവിടെ തന്നെ വീണെടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ ചാഞ്ഞ്. അപ്പോൾ ഇതേതായാലും പറിക്കാം, ബാക്കിയുള്ളത് ആ സൈഡിൽ തന്നെ നിൽക്കുന്നുണ്ട് കുറേ. അതൊക്കെ ഒന്ന് വെട്ടിയെടുക്കാമെന്ന് വിചാരിച്ച് ദേ പോയതാണ്. അത്യാവശ്യം എല്ലാം വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കഴുകുന്നുള്ളൂ. ഇനി നല്ലപോലെ അതിൻ്റെ ഇടയിലൊക്കെ പൊടികളുണ്ടാവും, നമ്മൾ കൈ കൊണ്ടൊക്കെ ഉരച്ച് നല്ല ക്ലീനാക്കി എടുക്കണം. അങ്ങനെ ദേ നമ്മുടെ കറിയൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട്. അച്ചാറും ഇഞ്ചിപ്പുളിയൊക്കെ നമ്മൾ ഇന്നലെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ പപ്പടം കൂടെ ഒന്ന് കാച്ചിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് വിളമ്പി റെഡിയാക്കാം കേട്ടോ. അതേ പപ്പടവും സാമ്പാറും അതുപോലെ തന്നെ നമ്മുടെ ചേനുപ്പേരിയും പിന്നെ അവിയലും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. കാബേജ് വെച്ചിട്ടുണ്ടായില്ല, അവിയലാണ് വെച്ചിട്ടുണ്ടായത്. അങ്ങനെ അതും കൂടെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇതേ നമ്മുടെ ചിക്കനും കൂടെ വിളമ്പിക്കഴിഞ്ഞാൽ നമ്മുടെ ഊണിനുള്ള എല്ലാ ഐറ്റംസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ കുറേ ദിവസമായിട്ട് പുറത്തേക്കൊക്കെ പോണ കാരണം സാരിയൊക്കെ ഇതേ ആകെ കുഴഞ്ഞ് കിടക്കായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ ഇതൊക്കെ ഒന്ന് ഷെൽഫിലൊന്ന് അടക്കി വെക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയായിരുന്നു. അങ്ങനെ സെറ്റ് സാരിയൊക്കെ ഉണ്ട്. ഇനി ശ്രീകൃഷ്ണ ജയന്തിക്കൊക്കെ നമ്മൾ ഗുരുവായൂർ പോകുന്നുണ്ട്. അപ്പോൾ അത് തന്നെ അതൊക്കെ ഒന്ന് കഴുകിയിടുക, അതുപോലെ തന്നെ ബാക്കിയുള്ളതൊക്കെ ഒന്ന് അടക്കി പെറുക്കി വെക്കുകയെന്ന് വിചാരിച്ചിട്ട് ഒക്കെ എടുത്ത് പുറത്തേക്ക് ഇട്ടതാണ്. നമ്മളൊരു സാരി വലിക്കുമ്പോൾ ഹാങ്കർ ഇല്ലെങ്കിൽ പ്രശ്നമാണ്, ബാക്കിയുള്ള സാരികളും കൂടെ അടിയിലേക്ക് ഇങ്ങനെ വീഴും. അപ്പോൾ ഇതെല്ലാം ആകെ കുഴഞ്ഞ് കിടക്കുകയാണ്. ഇനി ഇതൊക്കെ ഒന്ന് മടക്കി ഒതുക്കി എടുത്ത് വെക്കണം. ഇനി നമ്മളിത് പൂക്കളം കൂടി ഒന്ന് എടുക്കാനുണ്ട് കേട്ടോ. ഇത് സാരി, ഇതൊരു നൈലോൺ പോലത്തെ സാരിയാണ്. നമുക്ക് സിമ്പിളായിട്ട് എല്ലായിടത്തും എടുത്തുകൊണ്ട് പോവാം. പിന്നെ കുറേ പട്ട് സാരികളാട്ടോ ഉള്ളത്. അങ്ങനെ ഇതൊക്കെ ഒന്ന് ഇനി മടക്കി എടുത്ത് വെക്കണം ഷെൽഫിൽ. അപ്പോൾ അതൊരു പണിയാണ്. പിന്നെ എൻ്റെ കുറേ ഡ്രസ്സുകളുണ്ട്, അതും ഒന്ന് അലക്കി എടുത്ത് വെക്കാനുണ്ട് കുറേ ഡ്രസ്സുകൾ. പിന്നെ ഓണപ്പൂക്കളം നമ്മൾ ഇന്ന് മാറ്റുന്നുണ്ട്. പൂക്കളമൊക്കെ നമ്മൾ മാറ്റാനായിട്ട് ഇതൊക്കെ ഒന്ന് കേടായി തുടങ്ങിയിട്ടുണ്ട് പൂക്കളൊക്കെ. പിന്നെ ഓണത്തിൻ്റെ കാക്കിരിപ്പനും അതുപോലെ തന്നെ ഓണം കൊണ്ടതൊക്കെ ഒന്ന് എടുത്ത് കളയേണ്ട സമയമായി. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് കളയുകയും കൂടെ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.